ജില്ലാ ചെസ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന chess technical committee, Kerala state sports council, കണ്ണൂർ ജില്ലാ സീനിയർ ഓപ്പൺ സെലക്ഷൻ ചെസ്സ് ചാമ്പ്യൻഷിപ്പ് 2024 ആണ് പേരാവൂർ റോബിൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ.കെ. പവിത്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആഗ്രഹം എന്ന് പറയും, എന്തായി ആരായി തീരണമെന്ന്. അപ്പം അതൊരു പ്ലാനിംഗ് ആണ്. ആ പ്ലാനിങ് നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ, നമ്മുടെ പഠനത്തിൽ, എല്ലാറ്റിലും ഒരു പ്ലാനിങ്ങിനുള്ള ഒരു മനസ്സാന്നിധ്യം ചെസ്സ് കളിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ കളി നേരത്തെ ബഹുമാന്യ വൈസ് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞതുപോലെ വായനശാലയുടെ മുമ്പിൽ ഇരുന്ന് ആളുകളിങ്ങനെ രാവിലെ തൊട്ട് രാത്രി വരെയും ഭക്ഷണം കൂടി കഴിക്കാതെ ഇങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് അതൊരു ഹരത്തിന്റെതല്ല പ്രശ്നം. അത് തന്റെ എതിരായി ഇരിക്കുന്നവരെ പരാജയപ്പെടുത്താനുള്ള കരുനീക്കങ്ങളുടെ ആലോചനയാണത്. ആ ആലോചനയാണ് നിങ്ങൾ കളിക്കുമ്പോൾ നടക്കുക. റാപ്പിഡ് ചെസ് എല്ലാം ഉണ്ട്. എന്നാൽ പോലും ഇന്നിവിടെ പരസ്പരം ആരാണ് ഏറ്റവും മികച്ച കളിക്കാരൻ എന്ന് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഈ മത്സര പരിപാടികളിൽ എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേരുകയാണ്. ആരാണ് ജയിക്കുക എന്നൊന്നും എനിക്ക്
കണ്ണൂർ ജില്ലാ chess organising committee chairman AP. Sujeesh, Peravoor ഗ്രാമപഞ്ചായത്ത് അംഗം റജീന സിറാജ് പൂക്കോത്ത്, ജില്ലാ chess organising committee convener V U. Sebastian, organising committee അംഗം എം സജീവൻ, എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകളായിരുന്നു മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. HIVISION NEWS, Peravoor.